ഹായ്, സുമിയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളോട് കുറേ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരു മോണ്ടിസോറി സ്കൂൾ തുടങ്ങാൻ പറ്റുമോ? ടി ടി സി കഴിഞ്ഞിട്ടുണ്ട്, ജോലിയൊന്നും ചെയ്തിട്ടില്ല, വീട്ടിലിരിപ്പാണ്. അപ്പോൾ ഇനിയൊരു മോണ്ടിസോറി സ്കൂൾ തുടങ്ങിക്കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ പറ്റില്ലേ, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുക, ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഒരു മോണ്ടിസോറി സ്കൂൾ തുടങ്ങുക എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. അതിന് നമ്മൾ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്കൂൾ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. നമുക്ക് പെട്ടെന്ന് അഡ്മിഷനൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതിൻ്റെ പിന്നിൽ കുറേ പ്രയത്നങ്ങൾ വേണ്ടി വരും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കേണ്ടത്. അപ്പോൾ എന്നോട് ചോദിക്കുന്നത് ഇതാണ്, ഒരു റിട്ടയേർഡ് ആയിട്ടുള്ളൊരു രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു ചേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അയാൾക്ക് തുടങ്ങണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ തുടങ്ങാൻ നമുക്ക് ആർക്കും തുടങ്ങാവുന്നതേ ഉള്ളൂ. പക്ഷേ അതിന് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കൊണ്ടെത്തിക്കുക എന്ന് പറയുന്നത് ഒത്തിരി പ്രയാസമുള്ള കാര്യമാണ് കേട്ടോ. ഇതൊന്നും ചിലപ്പോൾ നമ്മൾ എന്താ പറയുക, പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവില്ലേ. കാരണം ഒരു സ്കൂൾ തുടങ്ങി ആ അത് നല്ല നിലയിലായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കും. ആരും നമ്മളോട് അതിൻ്റെ നഷ്ടങ്ങളെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ കോട്ടങ്ങളെക്കുറിച്ചിട്ടോ ഒന്നും നമുക്ക് പറഞ്ഞു തരാൻ ആളുണ്ടാവില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ജസ്റ്റ് വൺ ഇയർ ആയിട്ടേ തുടങ്ങിയിട്ടുള്ളൂ. അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ വിചാരിച്ച ആ രീതിയിലൊന്നും ലാഭകരമായിട്ടുള്ള രീതിയിലുള്ള ഒരു ബിസിനസ് എന്നുള്ള രീതിയിലല്ല ഞാൻ തുടങ്ങിയിട്ടുള്ളത്. പൊതുവേ ഒരു സാമൂഹ്യ സേവനം എന്നുള്ള രീതിയിലും അതോടൊപ്പം തന്നെ എനിക്കൊരു ജീവിതമാർഗം എന്നുള്ള രീതിയിലുമാണ് ഞാൻ എൻ്റെ സ്കൂളിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന അത്ര ഫീസോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും നമുക്ക് തുടക്കത്തിൽ ലഭിച്ചിട്ടുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്രയൊക്കെ പരസ്യം കൊടുത്തു കഴിഞ്ഞാലും ഒരു കുട്ടിയോട് നമ്മൾ എങ്ങനെ പെരുമാറുന്നു, ആ കുട്ടിയുടെ സ്കൂൾ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, അതിനനുസരിച്ചായിരിക്കും മറ്റുള്ള ആളുകൾ നമ്മളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പം അത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടായിരിക്കും. എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ മുൻകൂട്ടി നമ്മൾ കരുതണം, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കാം, അതിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ആദ്യം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏതൊരു ജോലിയാണെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഉണ്ട്. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ സാമ്പത്തികമായിട്ട് കുറേ കാര്യങ്ങൾ നമ്മളുടെ കയ്യിലുണ്ടായിരിക്കണം. സാമ്പത്തികമായിട്ട് നമ്മൾ കുറച്ച് കരുതിയെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള ഇതിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ആർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ.